നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രൽ ബോണ്ട് കേസിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് സുപ്രീം കോടതി വീണ്ടും നോട്ടീസ് നൽകി. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച വിവരങ്ങൾ അപൂർവമായതിനാലാണ് ഇത്. പ്രസിദ്ധീകരിച്ച രേഖകളിൽ എന്തുകൊണ്ട് സീരിയൽ നമ്പറുകൾ ഇല്ലെന്ന് കോടതി എസ് ബി ഐയോട് ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ രേഖകൾ തിരികെ നൽകാമെന്ന് പറഞ്ഞ കോടതി എല്ലാ രേഖകളും മാർച്ച് പതിനേഴിനകം പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി. ഇലക്ട്രൽ ബോണ്ടുകളുടെ സീരിയൽ നമ്പറുകൾ പുറത്തുവിട്ടാൽ ബോണ്ട് നൽകിയതാരാണെന്നും പണം ഏത് പാർട്ടിയുടെ അക്കൗണ്ടിലേക്കാണ് പോയതെന്നും വ്യക്തമാകും. നോട്ടീസിന് എസ് ബി ഐ തിങ്കളാഴ്ചക്കുള്ളിൽ മറുപടി നൽകണം. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുമെന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. ആരാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഹാജരായിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വിമർശനം. അവർ ബോണ്ട് നമ്പറുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് വെളിപ്പെടുത്താൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാധ്യസ്ഥരാണ്, ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, B R Gavai, J B Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച ഹർജി പരിഗണിച്ചത്. സീൽഡ് കവറിൽ നൽകിയ രേഖകൾ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് കമ്മീഷൻ കോടതിയെ സമീപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പുറത്തുവന്ന ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ വലിയ തോതിലാണ് ചർച്ചയാവുന്നത്. സംഭാവന വിവാദം സർക്കാരിനെതിരെ ആയുധമാക്കി കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. നാൽപ്പത്തി ഏഴ് ദശാംശം അഞ്ച് ശതമാനം ഇലക്ട്രൽ ബോണ്ടുകളും സ്വന്തമാക്കിയത് ബി ജെ പി ആണ്. ആറായിരത്തി അറുപത് കോടി രൂപയാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സംഭാവനയായി കിട്ടിയത്. ഇലക്ട്രൽ ബോണ്ട് വഴി ആറായിരത്തി അറുപത് കോടിയിലധികം രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. I T C, Airtel, IndiGo, M R F, Vedanta, Muthoot finance, D L F തുടങ്ങിയ കമ്പനികളുടെ പേരുകൾ ലിസ്റ്റിലുണ്ട്. ഇ ഡി നടപടി നേരിട്ട സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ബോണ്ടുകളാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയത്. ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ച മൊത്തം തുകയുടെ നാൽപ്പത്തി ഏഴ് ദശാംശം നാല് ആറ് ശതമാനവും ബി ജെ പിക്കാണ് ലഭിച്ചത്, അറുപതിനായിരത്തി അറുപത് ദശാംശം അഞ്ച് പൂജ്യം കോടി. ബോണ്ട് സംഭാവനയിൽ രണ്ടാമതുള്ള മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡിനെതിരെ ആരോപണവുമായി മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ രംഗത്തു വന്നു. നൂറ് കോടി സംഭാവന നൽകിയതിന് പിന്നാലെ ഒരു മാസത്തിനുള്ളിൽ പതിനാലായിരം കോടി രൂപയുടെ കരാർ ബി ജെ പി മഹാരാഷ്ട്ര സർക്കാരിൽ നിന്ന് മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡിന് ലഭിച്ചു. ബോണ്ട് നമ്പറുകൾ മറച്ചുവെച്ചിട്ടുണ്ടെങ്കിലും ആര് ആർക്ക് നൽകിയെന്ന് ഊഹിക്കാമെന്ന് പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടി. അതേസമയം മാർച്ച് പതിനൊന്നിലെ സുപ്രീം കോടതി വിധിയിൽ പരിഷ്കരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കമ്മീഷൻ സീൽഡ് കവറിൽ നൽകിയ വിവരങ്ങൾ തിരികെ വേണമെന്നാണ് അപേക്ഷയിലെ ആവശ്യം. കമ്പനികൾക്ക് പുറമെ ഒട്ടേറെ വ്യക്തികളും ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്.